ശാസ്ത്ര കൗതുകമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും വളരാതിരിക്കാൻ പുതിയ തലമുറയിൽ ശാസ്ത്രബോധം ഉണർത്തേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികളിൽ ശാസ്ത്ര പഠനത്തിന് പുതിയ മാനം തുറക്കുകയാണ് മഴവില്ല് എന്ന Kerala Development and Innovation Strategy കൗൺസിലിന്റെ പദ്ധതി. പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാനും അതുവഴി ദൃഢമായ അറിവ് നേടാനും വിദ്യാർത്ഥികൾക്ക് മഴവിൽ അവസരമേകുന്നു. ശാസ്ത്ര വിഷയങ്ങളുടെ അതിർവരമ്പുകളിൽ നിന്ന് നടത്തുന്ന അന്വേഷണങ്ങളിൽ നിന്ന് വിഭിന്നമായി പ്രയോഗത്തിലൂന്നിയുള്ള പരിസ്ഥിതിയും കൃഷിയും അനുബന്ധ മേഖലകളും ഇന്ധനങ്ങൾ, ഊർജം, പദാർത്ഥഘടന, ഭക്ഷണം, ആരോഗ്യം, ശുചിത്വം, സുരക്ഷ തുടങ്ങിയ പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മഴവില്ലിലെ പഠന പ്രക്രിയ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പ്രശ്നാധിഷ്ഠിതവും അന്വേഷണാത്മകവുമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഊന്നൽ നൽകി ശാസ്ത്രജ്ഞാനം വളർത്താൻ മഴവിൽ പദ്ധതിക്ക് കഴിയും. കാര്യകാരണ വിശകലനത്തിലൂടെ അപഗ്രഥിച്ച് ആഴത്തിൽ സ്വാംശീകരിക്കുക എന്നതാണ് മഴവില്ലിന്റെ പ്രത്യേകത. ശാസ്ത്രത്തിലും മാനവിക വിഷയങ്ങളിലും യുക്തിപരമായ വീഴ്ചകൾ കുട്ടികൾക്ക് സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് മഴവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. മഴവില്ലിന്റെ പഠനമുറികൾ സക്രിയമായ വിജ്ഞാന കേന്ദ്രങ്ങളാണ്. പ്രകൃതിയെ അറിഞ്ഞ്, നിരീക്ഷിച്ച്, പരസ്പരം സംവദിച്ച് ശാസ്ത്രവിജ്ഞാനം മനസ്സിലാക്കാൻ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായി ശാസ്ത്രവിജ്ഞാന കേന്ദ്രങ്ങളായ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, ഗാന്ധി സ്മാരക നിധി, Vigyan Sagar Science Park, Botanical Garden തുടങ്ങി നിരവധിയിടങ്ങൾ വിദ്യാർത്ഥികൾ സന്ദർശിച്ചു വരുന്നു.
സ്കൂളിൽ നമുക്ക് പറഞ്ഞൊരു സ്ഥലത്ത് ഇരുത്തിയാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്കെല്ലാം കാണിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്.
They now know that the entire nature is one single piece. You cannot divide it into botany or zoology or chemistry or physics.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ കേന്ദ്രങ്ങളിലുള്ള 250-ലധികം വിദ്യാർത്ഥികൾ മഴവിൽ പദ്ധതിയിൽ പങ്കാളികളായി കഴിഞ്ഞു. 12 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് കൂടി മഴവിലെത്തുകയാണ്.
ഇവിടെ വന്ന് എനിക്ക് ഡിബേറ്റിനൊക്കെ പങ്കെടുക്കാൻ കോൺഫിഡൻസ് ഉണ്ട്.
ഇവിടെ വന്നിങ്ങനെ കണ്ട് പഠിച്ചിട്ട് അത് സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചർമാർ പഠിപ്പിച്ചു തരുമ്പോൾ എളുപ്പമാണെന്ന് തോന്നാറുണ്ട്.
നമ്മളോട് എന്തും തുറന്നു പറയാനും അവരുടെ ഉള്ളിലെ ചിന്തകൾ, അവരുടെ ഉള്ളിലെ സംശയങ്ങളെല്ലാം പറയാനുള്ളൊരു ഫ്രീഡമാണ് അവർക്ക് ഇവിടെ കിട്ടുന്നത്.
8-നും 12-നും ഇടയ്ക്ക് പ്രായമുള്ള 2000 കുട്ടികളിലേക്കാണ് ശാസ്ത്രബോധത്തിന്റെ നവവിത്തുകൾ ഇതുവഴി പാകാൻ പോകുന്നത്. മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലേക്കും ഈ പ്രോഗ്രാം എത്തുകയാണ്.
എനിക്ക് മഴവില്ല് ഭയങ്കര ഇഷ്ടമാണ്.
മഴവില്ല് വന്നു കഴിഞ്ഞാൽ ഒരു ആശ്വാസമാണ്.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രാവബോധം സൃഷ്ടിക്കുക, നിരൂപണ ചിന്ത വളർത്തുക, അപഗ്രഥന കഴിവ് പരിപോഷിപ്പിക്കുക എന്നിങ്ങനെയുള്ള ദൗത്യമാണ് മഴവിൽ ഏറ്റെടുക്കുന്നത്.